ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിന്റെ പുതിയ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ നല്ലൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫിഷിങ്ങിന് വേണ്ടിയിട്ട് നല്ലൊരു മൈക്രോ റോഡ് ആൻഡ് റീലാണ് ഉണ്ടാക്കുന്നത്. അതും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തയ്യൽ മെഷീനുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ചെറിയ ചെറിയ കേടായ സാധനങ്ങളുണ്ടെങ്കിൽ തന്നെ ധാരാളം വെളിയിൽ നിന്നൊന്നും വാങ്ങാനുമില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഞെക്കിയിടുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഫിഷിങ്ങിൻ്റെ റോഡും റീലും ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, മീനെ പിടിച്ച് കാണിക്കുകയും ചെയ്യും. ആപ്പ കൂപ്പ സാധനമൊന്നുമല്ല ഉണ്ടാക്കണം, നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലായിട്ട് സ്റ്റൈൽ ലുക്കായിട്ടുള്ളൊരു സാധനമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ தான் നമ്മളൊന്ന് ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് പശ, അതുപോലെ തന്നെ അത് നൂല്, പിന്നെ കുറച്ച് കത്രികയും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഒരു മുളൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തിനാണെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാലേ മനസ്സിലാകുള്ളൂ. പിന്നെ കുറച്ച് സൂചി പിന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അതേ റോഡാക്കി ഉപയോഗിക്കുന്നത് നമ്മുടെ പഴയ കേടായ പോൾ റോഡിൻ്റെ ടിപ്പാണ്. അടിപൊളിയാണ് ടിപ്പ്, അതുകൊണ്ടാണ് അതെടുത്തത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ തയ്യൽ മെഷീൻ്റെ സ്വന്തം ബോബിന് മൂളിയാണ്, ബോബിന് കേസ്, അതാണ് ഈ സാധനത്തിൻ്റെ പേര്. പിന്നെ വന്നിട്ട് ഇതേ ചെറിയൊരു തകര കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് കേടായത് മതി, പുതിയത് വേണമെന്നില്ല കേട്ടാ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂടാണ് നമ്മളതേ മിനമോളിലൊരു കാറ്റാടി എടുത്തിട്ടുണ്ട്. അവൾ വിരുന്ന് പോയിരിക്കണം, ആ ഗ്യാപ്പിന് അടിച്ചു മാറ്റിയുണ്ട് കാറ്റാടി. അപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ട്, ഇവനെ കൊണ്ട് നമുക്കൊരു പണിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ എടുത്ത മുള രണ്ടായിട്ട് കട്ട് ചെയ്യണം. രണ്ടായിട്ട് കട്ട് ചെയ്യാൻ ഒരെണ്ണം നീളം കൂടുതൽ, ഒരെണ്ണം നീളം കുറവ് വേണം. അപ്പോൾ അതേ നമ്മൾ രണ്ട് പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം വലിയ പീസും ഒരെണ്ണം ചെറിയ പീസും കേട്ടോ.
അങ്ങനെ നമ്മുടെ മുറിച്ച മുളൻ്റെ എഡ്ജൊക്കെ നമ്മളൊന്ന് ഷാർപ്പ് മാറ്റാനായിട്ട് നല്ല സ്മൂത്ത് ആക്കാൻ വേണ്ടി ഉരച്ചതാണ് നിങ്ങൾ കണ്ടത്. ആദ്യം തന്നെ നമ്മുടെ വലിയ കഷ്ണം മുളയുടെ പീസിലേക്ക് നമ്മുടെ പോൾ റോഡിൻ്റെ ടിപ്പ് ഇറക്കി വെച്ചിട്ട് പശ വെച്ച് ഒട്ടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ റോഡിൻ്റെ ബട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത പണി റീൽ സീറ്റ് സെറ്റ് ചെയ്യലാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ വെക്കുന്ന ക്ലിപ്പുകളൊക്കെ ഉണ്ട്. അമ്മ മരുന്ന് ചോദിച്ചാലും പെങ്ങന്മാർ ചോദിച്ചാലൊക്കെ പറഞ്ഞുതരും. ആ സാധനത്തിൻ്റെ ഇടയിൽ നിന്ന് കഷ്ണിച്ചെടുത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് അടിച്ച് പരത്തണം. അപ്പം നമ്മുടെ റീൽ സീറ്റ് സെറ്റ് ചെയ്യാനായിട്ട് ഇതേ നമ്മൾ രണ്ടാമതെടുത്ത കുഞ്ഞു പീസ് മുളയിൽ അതിനകത്ത് ചെറുതായിട്ട് ഹോളിൽ വലിപ്പം ഒന്ന് കൂട്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു പോർഷൻ അടിയത്തല്ല, ഈ മുകളിലത്തെ ചെറിയൊരു പോർഷൻ ഇതിൻ്റെ അകത്തോട്ട് കയറിയിരിക്കാൻ വേണ്ടി, അപ്പോൾ ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കയറ്റിയതിന് ശേഷം ഫുള്ളായിട്ട് കയറ്റേണ്ട, കാരണം നമ്മുടെ ഈ റോഡ് ടിപ്പ് തുടങ്ങി എൻഡ് വരെ ഇങ്ങോട്ട് വരേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം ദേ ഇങ്ങനെ വെച്ചിട്ട് വേണ്ട ഇങ്ങനെ കയറ്റി കൊടുക്കുക, ഇങ്ങനെ കയറ്റി കൊടുക്കുക. അപ്പോൾ അത് ഇവിടെ എത്തും. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ സീറ്റിൽ ഇത് കറക്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇപ്പോൾ ഒന്ന് സെറ്റായി ടൈറ്റായിരിക്കുന്നുണ്ട്.
അങ്ങനെ കയറ്റി വെച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം അത് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ പശ വെച്ച് ഒട്ടിക്കുകയാണ്.
ഇനി നമ്മുടെ ഗൈഡ് സെറ്റിങ്ങിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് എന്താണെന്ന് നോക്കിയാൽ സൂചിപ്പിന്നുകൾ കേട്ടോ. അതേ കണ്ടാ പല സൈസിലുള്ള സൂചിപ്പിന്നുകൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൂചിപ്പിന്ന് വെച്ചിട്ടാണ് നമ്മളിനി ഗൈഡ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മുടെ റോഡിൽ 3 ഗൈഡാണ് കേട്ടോ വരുന്നത്. 3 ഗൈഡിന് ഫസ്റ്റത്തെ നമ്മുടെ ടിപ്പില്ലേ, അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കുഞ്ഞ് സേഫ്റ്റി പിന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഷേപ്പ് ആക്കണം. അപ്പം നമ്മൾ ആദ്യം വേണ്ടാത്ത ഭാഗമൊന്ന് കട്ട് ചെയ്ത് കളയണം. ഇതുപോലെ കട്ട് ചെയ്യണം. ഇനി നമ്മളിതിങ്ങനെ ചേർത്ത് പിടിച്ചൊരു അമർത്തമർത്തണം കേട്ടോ. ഇങ്ങനെ അമർത്തണം, നല്ലപോലെ അമർത്തണേ. നല്ലപോലെ അമർത്തുമ്പോൾ ദേ ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് പ്ലക്കറൊക്കെ വെച്ചിട്ട് നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കുക. കണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് വളച്ചു കൊടുക്കുക. ഓക്കെ, ഇത് വളയ്ക്കുമ്പോൾ കറക്റ്റ് കിട്ടും. എന്നിട്ട് ഇവിടെ വന്ന ശേഷം ഇതെന്ത് ചെയ്യുക, ഇങ്ങനെ തന്നെ പിടിക്കണം. എന്നിട്ട് നമ്മൾ ദേ ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുക്കണം കേട്ടോ. പരമാവധി ഇത് അടുപ്പിച്ച് വെക്കാൻ പറ്റിയ അത്രയും നല്ലത്. പക്ഷേ അടുപ്പിച്ച് വെക്കുമ്പോൾ അവിടെ നിന്ന് ഒരു ഇത് വരും. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ തന്നെ ആക്കി കൊടുക്കണം. ഇപ്പം നോക്കിയേ, നമ്മുടെ ഫസ്റ്റ് ഗൈഡ് കണ്ടോ, സെറ്റായില്ലേ? അങ്ങനെ നമ്മുടെ ടിപ്പിൻ്റെ അവിടെയുള്ള ഗൈഡിൻ്റെ പണി നമ്മൾ കഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗൈഡിൻ്റെ പണി നമ്മൾ ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾ നോർമൽ റോഡിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ടിപ്പിൻ്റെ അവിടെ ഏറ്റവും ചെറുതായിരിക്കും, പിന്നെ ഇടയിൽ കുറച്ച് വലുപ്പം ഉണ്ടാവും, പിന്നെ ഏറ്റവും അവസാനത്ത് ഒന്നുകൂടി വലുപ്പം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ ഈ രണ്ട് സൂചിപ്പിന്നുകളും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ.
അതേ രീതിയിൽ നമ്മൾ ബാക്കി രണ്ട് പിന്നും നമ്മൾ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ.
അപ്പം നമ്മൾ ഇച്ചിരി പെശക് പിടിച്ച പണിയുണ്ട് ചെയ്യണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോഡ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും ഇതിന്. ഇത് കണ്ടോ, അങ്ങനെ തന്നെ വെക്കണം. കറക്റ്റ് ഇവിടെ വെക്കുമ്പോൾ നോക്കണം, നമ്മൾ ഇതിന് കറക്റ്റ് ഇതില്ല വളഞ്ഞു കണ്ടോ, കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത് നോക്കണം. അമ്പോ ഗൈഡ് സെറ്റ് ചെയ്യാന്ന് വെച്ചാലാണ് ചൊറ പിടിച്ച പണി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, കെട്ടുകയാണ് കേട്ടോ. സാധാരണ നോർമൽ ഗൈഡ് കെട്ടുന്ന വീഡിയോസൊക്കെ youtube ഇലുണ്ട്. ഒരു ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് ഞാനും കെട്ടുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ റോഡിൻ്റെ ആദ്യത്തെ ഗൈഡ് ഇതേ ടിപ്പിൻ്റെ അവിടെ നിന്ന് നമ്മൾ നൂലിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ പശ അടിക്കണം കേട്ടോ. പശ അടിച്ചാൽ അത് ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് കെട്ടായി നിൽക്കുള്ളൂ. പിന്നെ എല്ലായിടത്തും കൂടിയിട്ട് പശ അടിച്ച് തുടങ്ങിയതിന് ശേഷം റെസിൻ ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ റെസിൻ ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ റെസിൻ ഒന്ന് കൊടുക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നല്ല സൂപ്പറായിട്ട് കാണാനും രസമുണ്ടാവും, അതുപോലെ നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതേ ഫ്ലെക്സ് കിക്ക് അടിക്കുകയാണ് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എവിടെയെങ്കിലുമൊക്കെ കയറി പിടിച്ച് എത്ര നേരം എടുത്ത പണി മുഴുവൻ വേസ്റ്റാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ടിപ്പിൻ്റെ അവിടുത്തെ ഗൈഡ് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് പശയൊക്കെ കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കിനി 2 ഗൈഡാണ് കേട്ടോ ബാക്കിയുള്ളത്. ആ 2 ഗൈഡും കൂടി സെറ്റ് ചെയ്താൽ നമ്മുടെ റോഡ് കിടിലിനാവും. എന്തായാലും ഇതൊന്ന് ഉണങ്ങട്ടെ. നമ്മുടെ രണ്ടാമത്തെ ഗൈഡ് ഇവിടെ വരും കേട്ടോ. പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഗൈഡ് ദേ ഇവിടെയും വരും. അപ്പോൾ കറക്റ്റ് ഡിസ്റ്റൻസ് ഇട്ടിട്ട് 3 ഗൈഡും ഒന്ന് സെറ്റ് ചെയ്ത് തരാം.
അങ്ങനെ നമ്മുടെ റോഡിൻ്റെ അവസാനത്തെ പണിയാണ് കേട്ടോ. അവസാനത്തെ പണി എന്താണ്? നമ്മുടെ ലാസ്റ്റ് ഗൈഡ് ഒന്ന് സെറ്റ് ചെയ്യുക. അതുകൂടി കഴിഞ്ഞ് നമ്മുടെ റോഡ് സെറ്റായിട്ടാ. അപ്പം എന്തായാലും ഇവരെ കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ റോഡ് ദേ കിടിലൻ കിടുക്കാച്ചിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ചെറുതായിട്ട് ദേ ഒന്നുകൂടി പശ കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, അത് ഉണങ്ങട്ടെ. ആ ഉണങ്ങണ ഗ്യാപ്പിന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റീൽ ഉണ്ടാക്കാം കേട്ടാ. അപ്പൊ ദേ നമ്മുടെ ഈ 4 ഐറ്റം കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ കിടുക്കാച്ചി മൈക്രോ reel ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, മെയിൻ ആയിട്ടുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ഇത് രണ്ടുമാണ്. അതായത് നമ്മുടെ തയ്യൽ മെഷീനിൽ ഉപയോഗിക്കുന്ന കേസും ബോബിനുമാണ്. ഇത് കേടായത് മതി, ഫ്രഷ് വേണമെന്നൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ദേ നമ്മളെ ഇതിനെ ദേ ഇവിടുത്തെ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ദേ ഇങ്ങനത്തെ ഒരു ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റും, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. പിന്നെ ഇവിടെ സ്റ്റിക്കൊന്നുമില്ല, എല്ലാം ഇത് കഴിഞ്ഞ് ദേ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കേസിൻ്റെ ഉള്ളിലേക്ക് ബോബിൻ ഇട്ട് കൊടുത്ത ശേഷം നമ്മളതേ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് സ്ക്രൂ എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇടുക. ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഇതിങ്ങനെ ഇത് ത്രെഡ് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഇത് കറങ്ങൂലെന്ന്, പക്ഷേ ഇത് നോക്കിയതേ സുഖമായി കറങ്ങും. കണ്ടാ അടിപൊളിയായി കറങ്ങിയില്ലേ. പിന്നെയെന്ന് വിചാരിച്ച് നിങ്ങൾ വിചാരിക്കും ഈ സാധനം ഇങ്ങനെ ശരിക്കുമ്പോൾ പോകുന്നു, പക്ഷെ പോകില്ല. കണ്ടാ ഇത്രയൊക്കെ ചെയ്താലും പോകില്ല. അപ്പോൾ നമുക്ക് ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഈ ഇങ്ങനെയാണ് നമ്മുടെ ഇതുണ്ടാവുക, നമ്മുടെ റീൽ ഇങ്ങനെയാണ് നിൽക്കുക. ഞാൻ ലെഫ്റ്റ് ആയിരുന്നു, നമുക്ക് ഇവിടെയാണ് നമ്മുടെ പിടി സെറ്റിൽ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇത് ഈ ഹോളിൽ കൂടെ ആയിരിക്കും അപ്പോൾ നമ്മുടെ ബ്രൈഡ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ ഹാൻഡിലൊക്കെ. അപ്പോൾ ഇതേ നമ്മുടെ കാറ്റാടിൻ്റെ ആവശ്യമാണ് നമ്മൾ കാണിക്കാൻ പോകണം കേട്ടോ. എത്ര നേരം കറങ്ങിക്കൊണ്ടിരുന്നാണ് പാവം, എൻ്റെ കറക്കമൊക്കെ നിന്നു. ഇതേ നമ്മളങ്ങോട്ട് എടുത്തു. പിന്നെ ഇതേ നമ്മൾ ഇതും കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഭാഗമാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ റീലിലെ ഹാൻഡിൽ സെറ്റ് ചെയ്യാനുള്ളതാണ്. നമുക്കതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇതെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു രസം, നമ്മൾ ഹാൻഡിൽ ഇങ്ങനെ കറങ്ങില്ലേ അതുപോലെ ഇതും കിടന്ന് കറങ്ങും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ നമ്മളിതിനെ കട്ട് ചെയ്യണം. നമ്മൾ ഇത്രയും കട്ട് ചെയ്യണം കേട്ടോ. ഓക്കെയോ. അപ്പോൾ നമ്മുടെ ഇതേ ഹാൻഡിലിന് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെറിയൊരു നട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നട്ടിലാകുമ്പോൾ നമ്മളിത് കറക്റ്റ് ടൈറ്റായി നിൽക്കുകയും ചെയ്യും, ഇവിടെയും പിടിച്ച് നിൽക്കാനായിട്ട് കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇത് ഇതിലൊട്ടിച്ച ശേഷം ഇതെടുത്ത് അതിലൊട്ടിക്കാം കേട്ടോ, രണ്ടും കൂടിയിട്ട്. അങ്ങനെ ഇതിലൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പശ വെച്ചിട്ട് നമ്മുടെ ബോബിനിക്ക് കൂടി ആക്കി കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഇത് എടുത്ത് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കാരണം ഈ പശ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ദേ ബോബിൻ സെറ്റായിട്ട് ഹാൻഡിൽ ഉണങ്ങി സെറ്റായി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മുടെ കേസിനകത്തോട്ട് വെച്ചിട്ട് നമ്മുടെ ദേ സ്ക്രൂ ഇട്ടിട്ട് നമ്മളൊന്ന് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ദേ കുലുക്കിയ താഴെ വീഴില്ല, നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കണ്ടല്ലോ, ടൈറ്റാണ്. പിന്നെ ദേ നമ്മുടെ റീല് കിടന്ന് കറങ്ങുകയും ചെയ്യും. ഇനി നമുക്കിത് നമ്മുടെ കുഞ്ഞു റോഡിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ റീല് നമ്മുടെ റോഡിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ കേസിൻ്റെ പുറത്തായിട്ട് ഇതവിടെ ഒരു ലോക്ക് പോലത്തെ ഒരു സാധനം കാണും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ റീൽ സീറ്റ് കയറ്റാൻ പോകുന്നത്. അപ്പോൾ റീൽ സീറ്റ് എടുക്കുമ്പം അതിനകത്ത് കയറ്റുന്ന രീതിക്ക്, അതിനകത്ത് കൊള്ളുന്ന രീതിക്കുള്ളതാണ് നമ്മൾ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളതിലോട്ട് ടൈറ്റ് ചെയ്ത് തള്ളി കൊടുക്കണം കേട്ടോ. തള്ളി കൊടുക്കുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തും വിട്ടു വരാതെ നോക്കണം. ഇത് കണ്ടോ, നമ്മുടെ റീൽ സീറ്റ് ഏകദേശം ദേ വെച്ച് സെറ്റായിട്ടുണ്ട്. നമ്മുടെ റീല് റെഡി ആയിട്ടുണ്ട്. ദേ ഐശ്വര്യമായിട്ട് നമ്മുടെ ബ്രൈഡ് അങ്ങോട്ട് കയറ്റാൻ പോവാണ് കേട്ടോ. റീലിലെ റോഡിലും കുറച്ചവനെ നിങ്ങളെ കാത്തോളി എന്ന് പറഞ്ഞിട്ട് കയറി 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 കയറി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു, ഈ ഹോളിൻ്റെ അകത്തുകൂടി എടുക്കുക. ഇതിലല്ലെങ്കിൽ ഇതിലെടുക്കാൻ പറ്റും, പക്ഷെ നമ്മൾ എന്തായാലും ഇതിൽ കൂടി ഇപ്പോൾ എടുക്കാം. ഇതിൽ കൂടി എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ടൈറ്റ് ചെയ്തിട്ട് നമ്മുടെ റീലിനകത്തോട്ട് സെറ്റ് ചെയ്യണം. അങ്ങനെ ദേ നമ്മുടെ സ്പൂണിലോട്ട് ആദ്യമായിട്ട് നമ്മളങ്ങനെ ബ്രൈഡ് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. ബ്രൈഡ് അങ്ങോട്ട് കയറ്റാൻ പോവാണ്. അപ്പം ആദ്യത്തെ ലോക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായി ദേ നോക്കിയേ, ലൈൻ കയറണം, നോക്കിയേ, കയറണ കയറ്റം കണ്ട ലൈണ്. അവസാനം നമ്മുടെ മൈക്രോ റോഡും റീലും സെറ്റ്. എൻ്റെ അടിപൊളി സാധനം കേട്ടോ. അത് നോക്കി, ദേ നമ്മൾ ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഇങ്ങോട്ട് വരും. നമ്മളല്ലേ മീനാട്ടോ വലിക്കേണ്ടത്. പിന്നെ നമ്മളതേ തിരിച്ച് ചുറ്റി കയറ്റുക. പിന്നെ മീൻ ഓവറായിട്ട് അങ്ങോട്ട് വലിക്കേണ്ടത് തോന്നുമ്പോൾ എന്ത് ചെയ്യണം, ഡ്രാഗ് ടൈറ്റ് ആക്കണം. എങ്ങനെ ചെയ്യണം, നമ്മുടെ തള്ള വിരലെടുത്തിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ഒന്ന് കൊടുക്കണം. അപ്പോൾ കണ്ട, ഇനി കൂടുതൽ മീൻ വലിച്ച സൂപ്പറായില്ലേ, ഉഷാറ് സാധനം. അപ്പം എന്തായാലും നമുക്ക് ഇതും കൊണ്ട് ഇനി പോയി മീനെ പിടിക്കാം. അങ്ങനെ നമ്മുടെ മൈക്രോ റോഡിൽ അതേ നമ്മൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ബൈറ്റ് ഫിഷിങ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ വൈറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ റോഡിൽ നോക്കി ബ്രൈഡിൽ തന്നെ എല്ലാം ദേ കണ്ട ഫ്ലോട്ടും വെയിറ്റ് ഹുക്കൊക്കെ സെറ്റാണ്. കുഞ്ഞു ഹുക്കാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ആര് കയറും ആദ്യത്തെ ഉദ്ഘാടനം എന്ന് നമുക്ക് നോക്കട്ടാ. അപ്പോൾ നമ്മളങ്ങനെ ബൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് പോയിന്റ് ചൂണ്ടേ അടി. ആ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. നല്ല കാറ്റാണ് കേട്ടാ.
I think നമ്മുടെ തീറ്റ തീർന്നു. അപ്പം ആദ്യത്തെ അന്നദാനം ഉഷാറായിട്ടുണ്ട്. പുതിയ റോഡിൽ ആദ്യത്തെ അന്നദാനം ഉഷാറായിട്ടുണ്ട് കേട്ടോ. കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്, നല്ല കൊത്തൽ കൊത്തുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ മീന് കയറുകയാണ് ഗൈസ്, കയറുകയാണ് ഗൈസ്, കയറി ഇപ്പൊ കയറും തോന്നുന്നുണ്ട്. കൊത്തി കൊത്തി എടുക്ക് ഗൈസ്, മിസ്സായി ഗൈസ്. നമുക്ക് വീണ്ടും ഇടാം. കൊത്തി വായി വെച്ച് കൊണ്ടുകൊണ്ട് അടി ഗൈസ്, ഗൈസ് അടി, ഉഷാർ ഉഷാർ ഉഷാർ. ആ ഇവിടെ വരും, ഇവിടെ വരും. ആടി കണ്ട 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 കണ്ട, നമുക്കൊന്ന് പൊക്കിയെടുക്കാട്ടാ. അയ്യോ ഇല്ലല്ല, റോഡോടിയില്ല. അടി. അപ്പൊ നിങ്ങൾ കാണുന്നത് നമ്മുടെ മൈക്രോ റോഡില് നമ്മൾ ആദ്യമായിട്ട് പിടിച്ചിരിക്കുന്ന കരിമീനേട്ടാ. ഉഷാർ പേവറ സാധനം. നോക്കി നോക്കി, റോഡൊക്കെ റോഡൊക്കെ റോഡ് കാണിക്ക്, റോഡ് കാണിക്ക്. നമ്മൾ ഉണ്ടാക്കിയ റോഡിൽ റീല് നമ്മളല്ലേ പിടിച്ചിരിക്കുന്ന ഗൈസ്, അടിപൊളി.
അങ്ങനെ തന്നെ നമ്മളെ മൈക്രോ റോഡിൽ അടുത്ത രണ്ടാമത്തെ കരിമീനെ കൂടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ നമ്മുടെ ഷോർട്സിൽ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കാണാൻ, ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് തകർത്ത് റോഡ് ഭയങ്കര സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.